ഒരു പന്നി ഫാം ഉണ്ടാക്കുന്ന ദുരിതങ്ങൾ കാണുക. കൊല്ലം ജില്ലയിലെ ഏരൂർ പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമിന്റെ മറവിൽ മാലിന്യങ്ങൾ കത്തിക്കുന്ന സംഭവത്തിൽ M L A P S സുപാലിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികാരികളും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. ബ്രഹ്മപുരം മോഡൽ മാലിന്യങ്ങൾ കത്തിക്കുന്നത് നാട്ടുകാർ കണ്ടെത്തി വിവാദമായതോടെയാണ് അധികൃതരുടെ സന്ദർശനം. ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് എം എൽ എ വ്യക്തമാക്കി. അതേസമയം പഞ്ചായത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തി.
പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ് മലിനമായതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലെ പത്താം വാർഡിൽ ഓയിൽ ഫാമിനകത്ത് അനധികൃത പന്നി ഫാമും അതോടൊപ്പം ബ്രഹ്മപുരം മോഡലിൽ മാലിന്യങ്ങൾ കത്തിക്കുന്നതും കണ്ടെത്തിയത്. ആയിരക്കണക്കിന് ചാക്കുകളിൽ മാലിന്യം നിറച്ചാണ് കത്തിക്കുന്നതെന്നും കാഴ്ചയിൽ വ്യക്തമായി. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ പി എസ് സുപാലിന്റെ നേതൃത്വത്തിൽ ഏരൂർ പഞ്ചായത്ത് അധികാരികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥ സംഘം സംഭവസ്ഥലം സന്ദർശിച്ചത്. അനധികൃത ഫാമിൽ കറണ്ട് ലഭിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നായി മാലിന്യങ്ങൾ ഇവിടെ എത്തിക്കുന്നതായി സൂചനയുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് P S Supal M L A അറിയിച്ചു.
ഈ നാട്ടിൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ മുമ്പിൽ ഈ വിഷയം വന്നപ്പോഴാണ് നമുക്ക് ഈ കാര്യത്തിൽ ഇടപെടാൻ കഴിയുന്നത്. ഇടപെടുമ്പോൾ അറിയുന്ന സാഹചര്യത്തിൽ ഇടപെടുകയും ആവശ്യമായിട്ടുള്ള നടപടികളെ സ്വീകരിക്കും. ഞാനതാ പറഞ്ഞത്, നമ്മളെല്ലാം കൂടി ജാഗ്രത പുലർത്തിയാലേ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ അങ്ങനെ ഉണ്ടാക്കാൻ കഴിയും. അതിലൊരു ജാഗ്രത നമ്മളെല്ലാവരും പുലർത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്. നിയമവിരുദ്ധമായി നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള തരത്തിൽ പോലീസിനോട് ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതേസമയം എണ്ണപ്പനത്തോട്ടത്തിലെ മാനേജ്മെന്റിന്റെയും വനംവകുപ്പിന്റെയും പ്രദേശത്തെ രാഷ്ട്രീയ നേതാക്കളുടെയും എല്ലാം മൗന സമ്മതത്തോടുകൂടിയാണ് വർഷങ്ങളായി ഈ പന്നി ഫാം അനധികൃതമായി പ്രവർത്തിച്ചു വന്നതെന്നും നാട്ടുകാർ പറയുന്നു.
ഈ ലൈസൻസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ജ്യോതിലാൽ എന്നാണ് തോന്നുന്നു, അദ്ദേഹം ഇതിനെതിരെ വിയോജനക്കുറിപ്പ് എഴുതുമെന്ന് പറഞ്ഞ് അദ്ദേഹം ലീവ് എടുത്ത് പോയത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ ലൈസൻസ് കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ എടുക്കാൻ തോന്നി. അയാൾ ലീവ് എടുത്ത് പോയി. അദ്ദേഹത്തെ അവസാനം ഇവിടെ നിന്ന് സ്ഥലം മാറ്റുകയാണ് ഉണ്ടായത്. പഞ്ചായത്തിന്റെ പൂർണ്ണമായ അറിവ് ഈ സംഭവത്തിലുണ്ട്.
സ്ഥലത്തെ സി പി എം നേതാക്കളുടെ ഒത്താശയോടെയാണ് അനധികൃത ഫാം പ്രവർത്തിച്ചതെന്നും ഒരാഴ്ചയ്ക്കകം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് സ്ഥലത്തെ ബി ജെ പി നേതൃത്വം വ്യക്തമാക്കി. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലും ശക്തമായ പ്രതിഷേധവും മൂലം വലിയ തോതിൽ ഉണ്ടായേക്കാവുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഒഴിവായിരിക്കുന്നത്. Kerala Vision News, Kollam.